മറ്റ് മതക്കാരോട് നമുക്ക് വിദ്വേഷവും വൈരാഗ്യമൊന്നുമില്ല ഇമാമിങ്ങളെ കിതാബിലൊരു ചർച്ചയുണ്ട് നിങ്ങൾ ഏറ്റവും പ്രബലമായ നിഹായ എടുത്തു നോക്കൂ അവിടെ ഒരു ചർച്ചയുണ്ട് അതേപോലെ അതിന്റെ ഹാശിയായ സബ്റാമല്ലോക്കൂ ഒരു ചർച്ചയുണ്ടല്ലാ ചർച്ച നമ്മളോട് സൗഹാർദ്ദത്തിൽ ജീവിക്കുന്ന അമുസ്ലിം സഹോദരന്മാർ മുസ്ലിം പണ്ഡിതന്മാരോട് വന്ന് പറഞ്ഞു മഴയില്ലാതെ ബുദ്ധിമുട്ടിലാണ് ഉസ്താദെ നിങ്ങളൊന്ന് മഴയെ തേടുന്ന നിസ്കാരം നടത്തി പ്രാർത്ഥിച്ചു തരണമെന്ന് പറഞ്ഞാൽ ആ അമുസ്ലിം സഹോദരന്മാർക്ക് മഴ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിച്ചു കൊടുക്കണം കാരണം അവരും മനുഷ്യരാണ് എന്ന് നമ്മുടെ ഷാഫി ഏറ്റവും പ്രബലമായ കിതാബായ നിഹായിയും ശബുറാം ലസിയും നോക്കുന്നവർക്ക് കാണാം എന്നാൽ അവിടെ ഒരു കാര്യം അവർ ഉണർത്തി ഇതേ പ്രാർത്ഥന നടത്താൻ ഒരു പറഞ്ഞാൽ അവർക്ക് പ്രാർത്ഥിച്ചു കൊടുക്കാമോ സൗഹാർദ്ദത്തിൽ ജീവിക്കുന്ന അമുസ്ലിമീങ്ങൾക്ക് പ്രാർത്ഥിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞ ഇമാമിങ്ങൾ ചർച്ച ചെയ്യാണ് സുന്നികളല്ലാത്തവർ അവർക്ക് പ്രാർത്ഥിച്ചു കൊടുക്കാൻ പറഞ്ഞാൽ പ്രാർത്ഥിച്ചു കൊടുക്കാമോ അവര് പറയുന്നു പ്രാർത്ഥിച്ചു കൊടുക്കാൻ പാടില്ല എന്തുകൊണ്ട് മുസ്ലിം പണ്ഡിതന്മാർ അവർക്കങ്ങിനെ പ്രാർത്ഥിച്ചു കൊടുക്കുന്നത് കണ്ടാൽ മറ്റുള്ളവര് ധരിക്കും അവർക്ക് വലിയ കുഴപ്പമൊന്നുമില്ല എന്ന് ധരിക്കും അതുകൊണ്ട് പണ്ഡിതന്മാർ അങ്ങനെ പുത്തൻവാദികൾക്ക് പ്രാർത്ഥിച്ചു കൊടുക്കാൻ പാടില്ല എന്ന് ഷാഫീമിലെ പ്രബലമായ ഗ്രന്ഥത്തിൽ കാണാം നിഹായിയും സുബ്രാഹ്മണ്സിയും നോക്കിക്കോളൂ അതുകൊണ്ട് സുഹൃത്തുക്കളെ സമസ്ത കേരള ജമീയതുല്യമാ അത് രൂപീകരിച്ച് പ്രവർത്തിക്കുന്ന കാലം ഇപ്പോൾ ഞാൻ കടക്കുന്നില്ല ആ കാലം കുറിച്ച് മുന്നോട്ട് നീങ്ങി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ മുഹമ്മദ് മുസ്ലിയാർ മുസ്ലിയാനവർ അന്ത്യവിശ്രമം കൊള്ളുന്ന കണ്ണൂർ ജില്ലയിലാണ് അള്ളാഹു അവിടുത്തെ ദറത വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ ചുക്കിളിയിലാണ് മഹാനവറുകളടക്കം സാലിയാതി അടക്കമുള്ള വലിയ ഹരിവീങ്ങൾ ഇതേ കണ്ണൂർ ജില്ലയിൽ തന്നെ ജീവിച്ചുപോയ ബഹുമാനപ്പെട്ട പുതിയ വീട്ടിൽ അബ്ദുള്ള മുസ്ലിയാർ എന്ന് പറയുന്ന പാറക്കട വലിയകാലിയവറുകൾ ആ സമ്മേളനത്തിന്റെ രണ്ടു ദിവസം മുമ്പോ മറ്റോ ഭരണപ്പെട്ടു പോയതുകൊണ്ട് നിശ്ചയിക്കപ്പെട്ട പണ്ഡിതന്മാരിൽ അവരൊഴിച്ച് ബാക്കിയുള്ള സമസ്തയുടെ ഉലമാക്കൽ പെരിന്തൽമണ്ണ യോഗം ചേർന്നിട്ട് ഈ പുത്തൻവാദികളെ പുസ്തകങ്ങൾ പരിശോധിച്ചു അന്ന് അവർ പെടിച്ചുപോയവരാണെന്ന് പ്രഖ്യാപിച്ചതിന്റെ പുറമേ അവരോട് എങ്ങനെ പെരുമാറണം എന്നത് രേഖപ്പെടുത്തുമ്പോൾ അവർക്ക് വിവാഹം കഴിച്ചു കൊടുക്കരുത് അതേപോലെ അവരെ തുറന്ന് നിസ്കരിക്കരുത് തുടങ്ങിയതൊക്കെ പറയുന്നതിന് മുമ്പ് ആദ്യം പറഞ്ഞ കാര്യം അവരുമായി കൂടി പെരുമാറാതിരിക്കുക എന്തിനാണത് പറഞ്ഞത് കാരണം അവരുമായി കൂടിപ്പെരുമാറിയിട്ട് അവരുടെ ആ ഈമാൻ നശിച്ചു പോകുന്ന രോഗം നമ്മുടെ മുസ്ലിമിങ്ങളെ ഹൃദയത്തിലേക്ക് പകർന്ന് അങ്ങനെ നമ്മുടെ മുസ്ലിങ്ങളുടെ ഈമാൻ നഷ്ടപ്പെട്ടു പോകാതിരിക്കാനാണ് അങ്ങിനെ പറഞ്ഞിട്ടുള്ളത് എന്ന് എന്റെ മുസ്ലിം സഹോദരന്മാര് മനസ്സിലാക്കണം ആ പണ്ഡിതന്മാരെ നൂറുക്കു നൂറ് ശതമാനം പിന്തുടർന്നു അന്നത്തെ ഉലമാക്കൽ പറഞ്ഞ അതേ നയത്തിലും അതേ ആശയത്തിലും അങ്ങുകിടിച്ചു മുന്നോട്ട് പോകുന്ന സമസ്ത കേരള ജമീയത്തുല്ല അതാണ് നേതൃത്വം നൽകിയത് അതാണ് സുൽത്താനുള്ളമൻ നേതൃത്വം നൽകിയത് അതാണ് റൈസുള്ളമൻ നേതൃത്വം നൽകുന്നത് അതിന്റെ വലിയ സമ്മേളനങ്ങളും പരിപാടികളുമൊക്കെ നമുക്ക് ഇൻഷാ അള്ളാഹ പിന്നീട് നടക്കാനുണ്ട് നിങ്ങളെല്ലാവരും നല്ല ആവേശത്തോടെ സുന്നത്ത് ജമായത്തിന്റെ പ്രവർത്തന രംഗത്ത് എല്ലാ വിഭാഗം ജനങ്ങൾക്കും എല്ലാ വിഭാഗം ജനങ്ങൾക്കും നന്മകൾ വാരിവിതറി സുന്നത്ത് ജമായത്തിന്റെ അസയ പ്രചരണ രംഗത്ത് സജീവമായി ഉണ്ടാകണമെന്ന് ഓർമ്മപ്പെടുത്തി ഞാനെന്റെ വാക്കുകൾ നിർത്തട്ടെ റബ്ബെ മഹാനായ സേഹുന അവറുകൾക്കും അതുപോലെ ഞങ്ങളെ സർവലിമീങ്ങൾക്കും ാഹുവേ നിന്റെ പൊരുത്തത്തിൽ ഞങ്ങൾക്കും നല്ല ഹിന്മത്തോടെ ആരോഗ്യത്തോടെ ദീർഘ ആയുസ് നൽകണം റഹ്മാനെ